അടുത്തതായി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി പരിപാടിയാണ്. ആ വെറൈറ്റി പരിപാടി വളരെ മനോഹരമായി ഇതിൻ്റെ ട്രൂപ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പണ്ട് ഉത്സവപ്പറമ്പുകളിലൊക്കെ കേൾക്കുന്ന, അടുത്തതായി ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സിൻ്റെ 40ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന ഗംഭീര ഗാനമേള ഇതാ ആരംഭിക്കുന്നു എന്ന് പറയുന്നത് പോലെ വളരെ വെറൈറ്റിയായ ഒരു ഗാനമേളയാണ് ഈ ഗാനമേള. ആ ഗാനമേളയുടെ മനസ്സോടുകൂടി ആസ്വദിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. അതല്ലാതെ ഇത് സ്വർഗത്തിൽ പാനുള്ള ഒരു മാർഗമായും ഇത് ചെയ്യുന്നവരെല്ലാം ഔലിയാക്കളാണെന്നും ഇത് കേൾക്കുന്നത് ഔലിയായിലേക്കെത്താനുള്ള മാർഗമാണെന്നും ഒന്നും ആരും വിചാരിച്ചു പോകരുത്. ഉപജീവന മാർഗത്തിന് വേണ്ടി മനുഷ്യൻ പലതരത്തിലുള്ള കലാരൂപങ്ങൾ കൊണ്ടു നടക്കാറുണ്ട്. ആസ്വാദനത്തിന് വേണ്ടിയും പലതരത്തിലുള്ള കലാരൂപങ്ങളും കൊണ്ടു നടക്കാറുണ്ട്. അത്തരം വിവിധ കലാപരിപാടികൾ പണ്ടത്തെ കാലത്തൊക്കെ ഈ നാട്ടിൻപുറത്തെ നാടൻ സർക്കസുകളായിട്ടാണ് വന്നിരുന്നതെങ്കിൽ ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ ശക്തിപ്പെട്ടതോടുകൂടി അത്തരം കലാകാരന്മാർക്ക് വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. എന്നാൽ ഇപ്പോഴും ഒട്ടും മാർക്കറ്റ് കുറഞ്ഞിട്ടില്ലാത്ത ഒരു പ്രധാനപ്പെട്ട കലാരൂപമാണ് ആത്മീയ സർക്കസുകൾ. അത് കാണാൻ ഇപ്പോഴും നിറയെ ആളുകളുണ്ട്. കരയുന്ന കണ്ണുനീർ തുടയ്ക്കാനായി വലിയ കെട്ടുകണക്കിന് പേപ്പറുകളുമായി പോകുന്നവരും കണ്ണുനീർ ശേഖരിച്ച് അത് പവിത്രമായതുകൊണ്ട് വീണ്ടും കുടിച്ച് ശരീരത്തിൽ പരിശുദ്ധമായ പാനീയം നിലനിർത്താൻ വേണ്ടി പാത്രവുമായി പോകുന്നവരുമായ ധാരാളം ആളുകളെ നമുക്ക് ചുറ്റുപാടുകളിൽ കാണാം. അതിൻ്റെയൊക്കെ ആകെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഉണ്ടാക്കപ്പെടുന്ന ഒരു സംഗീത സന്തോഷ സങ്കട പെരുമഴയ്ക്കിടയിൽ നമ്മുടെ കയ്യിലുള്ളതോ മടിയിലുള്ളതോ കൈവിരലുകളിലുള്ളതോ കയ്യിൽ കിടക്കുന്ന വളകളോ അടക്കം അറിയാതെ ഊരി ബക്കറ്റിലേക്ക് വീഴുന്ന ഒരു പ്രക്രിയയ്ക്കപ്പുറത്ത് വേറെ പ്രത്യേകിച്ച് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള കലാപരിപാടികളല്ല. ഏതായാലും ഈ കലാപരിപാടി ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ കലാപരിപാടി ആസ്വദിക്കാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നല്ല പരിപാടികളാണ് എല്ലാ മേഖലകളിലും. ഈ ദീം തരികിട തോമിലൊക്കെ നമ്മുടെ ആളുകൾ ആ ആ ആ ആ ആ ആ ആ ആ ആ ഫാത്തിമ ബീവി. ആ ആ ഫാത്തിമ ബീവിയും ഐഷ ബീവിയും അന്ത്രമാനും ഐദ്രൂസൂഞ്ഞും വന്നാൽ അതെല്ലാം വളരെ പരമപവിത്രമായ ദിക്റുകളായി മാറുന്നൊരു കാലഘട്ടത്തിലെ വെറൈറ്റി ദിക്റാണ്. ഏതായാലും ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടവരാണ്. ഈ ഗാനമേള സംഘത്തെ നിങ്ങളെല്ലായിടങ്ങളിലും പരിപാടികൾക്ക് വിളിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.